പല്ലു പോയ സിംഹമായി ലോകായുക്ത. ഇനി ധൈര്യമായി നല്ലോണം കട്ടുമുടിക്കാം. കുരയ്ക്കും നായ കടിക്കില്ല. ഇതൊരു പഴയ പഴഞ്ചൊല്ലാണ്, തെറ്റിദ്ധരിക്കേണ്ട. ആരെയും വിമർശിച്ചതല്ല കേട്ടോ. സത്യം, ഇനി നല്ലോണം കട്ടോ, അഴിമതിയില്ലാതെ എന്ത് ഭരണം. ഇനി ധൈര്യമായി അഴിമതി കാണിച്ചോളൂ. അതല്ലാതെ ഇവിടെ മാറി മാറി ഭരിക്കുന്നവർക്കും അവരെ പിന്താങ്ങുന്ന രാഷ്ട്രീയക്കാർക്കും എന്ത് ചിന്ത. അങ്ങനെ ഇവരുടെയൊക്കെ വലിയൊരു സ്വപ്നം പൂവണിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. സായിപ്പിനെ കണ്ടപ്പോൾ വലിയ ഗീർവാണം വിട്ടവരും കവാത്ത് മറന്നു. വലിയ വിവാദങ്ങൾക്കൊടുവിൽ സംസ്ഥാന സർക്കാർ ലോകായുക്തയ്ക്കെതിരെ കൊണ്ടുവന്ന ഓർഡിനൻസിൽ ഗവർണർ ഒപ്പിട്ടിരിക്കുകയാണ്. ഇതുവരെ ഈ ഓർഡിനൻസിൽ ഒപ്പിടില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പുതിയ മനംമാറ്റമാണ് ജനങ്ങളെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ചെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ പെട്ടെന്ന് ഗവർണറെ വസതിയിൽ പോയി കണ്ട് ഏതാണ്ട് 1.5 മണിക്കൂറോളം ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചതോടെ ഇരുവരും തമ്മിലുള്ള മഞ്ഞുരുകി എന്നാണ് വാർത്തകൾ. ഒടുവിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിലേക്ക് ഗവർണറും എത്തുകയായിരുന്നു. ലോകായുക്തക്കെതിരെ കൊണ്ടുവന്ന സർക്കാരിന്റെ ഓർഡിനൻസിനെതിരായ ജനങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും എന്തിന് ഭരണമുന്നണിയിലെ ഘടകകക്ഷികളുടെയും പ്രതിഷേധങ്ങൾ എന്തുകൊണ്ട് ഗവർണർ കണ്ടില്ലെന്ന് നടിച്ചു? ഗവൺമെന്റിനെതിരെ മാത്രമല്ല, ഗവർണർക്കെതിരെയും ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് രോക്ഷമുയരുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്തെങ്കിലും തരത്തിൽ അഴിമതി നടത്തിയാൽ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന് ഉത്തരവിടാൻ ലോകായുക്തയ്ക്ക് ഇതുവരെ അധികാരമുണ്ടായിരുന്നു. ആ അധികാരമാണ് ഈ ഓർഡിനൻസ് ഒപ്പിടാൻ തീരുമാനിച്ചതോടെ ഇല്ലാതാകുന്നത്. ലോകായുക്തയ്ക്ക് മുൻപാകെ മുഖ്യമന്ത്രിക്കെതിരായുള്ള പരാതിയിൽ കൂടുതൽ രേഖകൾ പരാതിക്കാരൻ സമർപ്പിക്കാനിരിക്കവെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പൊടുന്നനെയുള്ള ഈ നീക്കമെന്നതും ആരെയും ആശങ്കപ്പെടുത്തുന്നതാണ്. ഒന്ന് നിയമസഭയിൽ ചർച്ച ചെയ്യാൻ പോലും സാവകാശം നൽകാതെ ഇത്ര തിടുക്കത്തിൽ ഓർഡിനൻസായി ഇറക്കാൻ മാത്രം ഇപ്പോൾ എന്താണ് പ്രശ്നമെന്ന് CPIയുടെ കാനം പോലും ആശങ്കപ്പെടുന്നുണ്ട്. പക്ഷേ അതിലേറെ ആശങ്കയുള്ളവരുടെ കളിയാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകായുക്ത എന്തെങ്കിലും ഒരു എതിർവിധി പ്രസ്താവം നടത്തിയാൽ മുഖ്യമന്ത്രിയുടെ കസേര പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടുകൂടിയാണോ ധൃതി പിടിച്ച് ഇത്തരത്തിലൊരു നീക്കമെന്ന് സംശയിക്കുന്നവരും കുറവല്ല. ഓർഡിനൻസിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല. ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഒരു അധികാരം ലോകായുക്തയ്ക്ക് നൽകേണ്ടതില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നും ലോകായുക്തയ്ക്ക് കിട്ടിയിട്ടില്ലാത്ത ഒരു അധികാരം എന്തിനാണ് കേരളത്തിൽ മാത്രം ഇപ്രകാരം നൽകുന്നത് എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പറയുന്നത്. പക്ഷേ പണ്ട് ലോകായുക്തയ്ക്ക് കീഴിൽ പ്രധാനമന്ത്രിയെ വരെ ഉൾപ്പെടുത്തണമെന്ന് ശക്തമായി വാദിച്ചവരാണ് ഇക്കൂട്ടരെന്നും മറക്കരുത്. എന്നിട്ട് ഇപ്പോഴെന്തേ ഇവർക്ക് ഇങ്ങനെയൊരു മനംമാറ്റം?
ഈ സർക്കാരിനോട് ഗവർണർ അനാവശ്യ വിട്ടുവീഴ്ചകളും ആനുകൂല്യങ്ങളും ചെയ്യുന്നു എന്നത് പ്രതിപക്ഷമടക്കം പലരും ഉന്നയിക്കുന്ന ആരോപണമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ചാൻസലർ പദവി വിവാദത്തിൽ അദ്ദേഹം നിലപാട് മാറ്റിയത്. ഉന്നത വിദ്യാഭ്യാസ മേഖല അടിമുടി നശിച്ചിരിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് വേണ്ടപ്പെട്ടവരെയും സ്വന്തക്കാരെയും ഒക്കെ തിരികെ കയറ്റുന്നു. നിയമവിരുദ്ധമായി ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുന്നു. യൂണിവേഴ്സിറ്റികളിൽ ക്രിമിനൽ സംഘങ്ങൾ വിളയാടുന്നു എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ചാൻസലർ സ്ഥാനം രാജിവെച്ചതും ഇനി തുടരുകയില്ല എന്ന് പ്രഖ്യാപിച്ചതും. ഇതിൻ്റെ പേരിൽ ഇവിടെ എന്തൊക്കെ പ്രതിഷേധങ്ങളും ബഹളങ്ങളുമൊക്കെ നടന്നു. പക്ഷേ മുഖ്യമന്ത്രി ഫോണിലൂടെ വിളിച്ച് സംസാരിച്ചതിനൊടുവിൽ ഗവർണർ ചാൻസലർ പദവി തിരിച്ചേറ്റെടുക്കുകയായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ കണ്ടത്. ലോകായുക്തയുടെ അധികാരങ്ങളെ ഇല്ലാതാക്കാൻ സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് ഒപ്പിടാൻ ആദ്യം ഗവർണർ വിസമ്മതിച്ചു. ആ മുൻ നിലപാടിൽ നിന്നാണ് പ്രത്യേകിച്ച് ഒരു മാറ്റവും വരാത്ത സാഹചര്യത്തിലും ഗവർണർ മലക്കം മറിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനി ഭരണാധികാരികൾക്ക് എന്തും ചെയ്യാം, എത്ര വേണമെങ്കിലും കൈയിട്ട് വാരാം. ആര് ചോദിക്കാൻ? ലോകായുക്തയുടെ ചിറകരിഞ്ഞു. ഇനി എന്ത് അഴിമതി കാണിച്ചാലും ലോകായുക്ത അഴിമതിയുടെ മുകളിൽ പറക്കില്ല എന്നത് അഴിമതിക്കാർക്ക് വളരെ ആശ്വാസമായി. ലോകായുക്തയ്ക്ക് ഇനി എന്തു വേണമെങ്കിലും പറയാം, പറയാതിരിക്കാം. പറഞ്ഞിട്ട് പ്രത്യേക ഗുണവുമില്ല, പറഞ്ഞില്ലെങ്കിൽ ദോഷവുമില്ല. അതിനാൽ ജനങ്ങളുടെ നികുതി പണമെടുത്ത് ചെലവ് ചെയ്ത് ഇനി കേരളത്തിൽ ഇങ്ങനെയൊരു ലോകായുക്തയുടെ ആവശ്യമുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. അധികാരങ്ങളൊന്നുമില്ലാത്ത പല്ലുപോയ സിംഹത്തെ പോലെയായ ഈ ലോകായുക്തയെ കൊണ്ട് ഇനി എന്ത് പ്രയോജനം? ഇത്രയും ചെയ്ത സ്ഥിതിക്ക് അതങ്ങ് പിരിച്ചുവിടാൻ ഒരു ഓർഡിനൻസ് ഇറക്കരുതോ സർക്കാരെ? പൊതുഖജനാവിൽ നിന്നുള്ള പണം കാലിയാകാതിരിക്കാനെങ്കിലും അത് ചെയ്താൽ നന്നായിരിക്കുമെന്നാണ് ജനങ്ങളുടെ അഭ്യർത്ഥന. കോരന്മാർ കുമ്പിളിൽ ഇനിയും കഞ്ഞി തന്നെ കുടിക്കട്ടെ. രാഷ്ട്രീയ നേതാക്കളും അവരുടെ പിന്താങ്ങികളും അഴിമതി ചെയ്ത് സ്വർണ്ണപാത്രത്തിൽ നിന്ന് കുടിക്കട്ടെ. ഇതെല്ലാം മറന്ന് വീണ്ടും കണ്ണടച്ച് വോട്ട് ചെയ്യുന്ന കേരള ജനതയ്ക്ക് ഒരു നിലയ്ക്ക് ഇതെല്ലാം ആവശ്യമാണ് എന്ന് വേണം പറയാൻ.